കുഞ്ഞേടത്തി. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും ഈറൻമുടിയിൽ എള്ളെണ്ണ മണം ചില നേരമത്തുമ്പത്തൊരു പൂവും. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും ഈറൻമുടിയിൽ എള്ളെണ്ണ മണം ചില നേരമത്തുമ്പത്തൊരു പൂവും. കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവില ദേവി തന്നെ. മടിയിലിരുത്തിട്ടു മാറോടു ചേർത്തിട്ടു മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിന്റെ ഒട്ടകത്തിന്റെയും ആരും കേൾക്കാത്ത കഥ പറയും. കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവില ദേവി തന്നെ. മടിയിലിരുത്തിട്ടു മാറോടു ചേർത്തിട്ടു മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിന്റെ ഒട്ടകത്തിന്റെയും ആരും കേൾക്കാത്ത കഥ പറയും. കുഞ്ഞേടുത്തിയ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം. ഉണ്ണിക്കെന്തിനുമേതിന്നും കുഞ്ഞേടുത്തിയെ കൂട്ടുള്ളൂ. ഉണ്ണിക്കെന്തിനുമേതിന്നും കുഞ്ഞേടുത്തിയെ കൂട്ടുള്ളൂ. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇന്നെന്താണെന്നുണ്ണി ചോദിക്കും. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കും. കുഞ്ഞേടുത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. എന്തിനെ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്? എന്തിനെ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്? എന്തിനെ തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിക്കാൻ? അണ്ണാർക്കണ്ണനും മണ്ണു ചുമന്നതും കുഞ്ഞിത്തത്ത പയറു വറുത്തതും ആയർ പെണ്ണിന്റെ പാൽക്കുടം തൂവിയൊരായിരം തുമ്പപ്പൂ മണ്ണിലുതിർന്നതും പാവം തെച്ചിക്കു ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും കാർമുകിൽ കാവടി തുള്ളിയുറഞ്ഞിട്ട് നീർപെയ്തു താഴെ തളർന്നീ വീണതും നക്ഷത്രപ്പാടത്തു കൊയ്ത്തിന്നാരോ പുത്തൻ പൊന്നരി വാളുമായി വന്നതും പയ്യെ പയ്യെ പകൽ കിളി കൂടുവിട്ടയ്യ വെള്ളി തൂവൽ കുടഞ്ഞതും കാക്കയിരുന്നു വിരുന്നു വിളിച്ചതും കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടയിട്ടതും ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചിട്ടതിൽ ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും ഉച്ചവയിലെങ്ങോ വെള്ളം കുടിക്കാൻ പെട്ടെന്നു പോയി തിരികെ വരുന്നതും കുഞ്ഞേടുത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. എന്തിനെ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്? എന്തിനെ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്? എന്തിനെ തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിക്കാൻ? അണ്ണാർക്കണ്ണനും മണ്ണു ചുമന്നതും കുഞ്ഞിത്തത്ത പയറു വറുത്തതും ആയർ പെണ്ണിന്റെ പാൽക്കുടം തൂവിയൊരായിരം തുമ്പപ്പൂ മണ്ണിലുതിർന്നതും പാവം തെച്ചിക്കു ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും കാർമുകിൽ കാവടി തുള്ളിയുറഞ്ഞിട്ട് നീർപെയ്തു താഴെ തളർന്നേ വീണതും നക്ഷത്രപ്പാടത്തു കൊയ്ത്തിന്നാരോ പുത്തൻ പൊന്നരി വാളുമായി വന്നതും പയ്യെ പയ്യെ പകൽ കിളി കൂടുവിട്ടയ്യ വെള്ളി തൂവൽ കുടഞ്ഞതും കാക്കയിരുന്നു വിരുന്നു വിളിച്ചതും കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടയിട്ടതും ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചിട്ടതിൽ ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും ഉച്ചവയിലെങ്ങോ വെള്ളം കുടിക്കാൻ പെട്ടെന്നു പോയി തിരികെ വരുന്നതും കുഞ്ഞേടുത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. ഒക്കത്തെടുത്തു നടന്നു കുഞ്ഞേടുത്തി ഒക്കെയും ഉണ്ണിയെ കാട്ടുന്നു, ഒക്കെയും ഉണ്ണിയെ കാട്ടുന്നു. ഒക്കത്തെടുത്തു നടന്നു കുഞ്ഞേടുത്തി ഒക്കെയും ഉണ്ണിയെ കാട്ടുന്നു. ഒരു നാളങ്ങനെ പുഴ കണ്ടു കുഞ്ഞു തിരകളതിന്മാറിലാടുന്നു, പാൽ നുരകളതിന്മാറിലുതിരുന്നു, തിരുതകൃതിയിലെങ്ങോ പായുന്നു. ഒരു നാളങ്ങനെ പുഴ കണ്ടു കുഞ്ഞു തിരകളതിന്മാറിലാടുന്നു, പാൽ നുരകളതിന്മാറിലുതിരുന്നു, തിരുതകൃതിയിലെങ്ങോ പായുന്നു. കുടിവച്ച മലയുടെ താഴ്വാരത്തി നടിവച്ചടി വച്ചു വരികയത്രേ. കുടിവച്ച മലയുടെ താഴ്വാരത്തി നടിവച്ചടി വച്ചു വരികയത്രേ. മക്കൾ വാഴുന്നിടം കാണാന കൊച്ചു മക്കളെ കാണാൻ വരികയത്രേ. ഏതാണാ മക്കളെന്നുണ്ണി ചോദിക്കെ കുഞ്ഞെടുത്തി തന്മുഖം വാടുന്നു. ഏതാണാ മക്കളെന്നുണ്ണി ചോദിക്കെ കുഞ്ഞെടുത്തി തന്മുഖം വാടുന്നു. തെല്ലിട പോകെ പറയുന്നു പുഴയ്ക്കെല്ലാരും എല്ലാരും മക്കളാണ്. തെല്ലിട പോകെ പറയുന്നു പുഴയ്ക്കെല്ലാരും എല്ലാരും മക്കളാണ്.
നമ്മളും നമ്മളും വിസ്മയമാർന്നുണ്ണി അമ്മയെ വിടർകണ്ണാൽ കാണുന്നു, അമ്മയെ വിടർകണ്ണാൽ കാണുന്നു. കുഞ്ഞിത്തിരകളെ കയ്യിലെടുത്തിട്ടു ഞാലാട്ടുന്നോരമ്മ, കുഞ്ഞിത്തിരകളെ കയ്യിലെടുത്തിട്ടു ഞാലാട്ടുന്നോരമ്മ, ഉള്ളം കയ്യുമടക്കു നിവർത്തിയിട്ടുമ്മ കൊടുത്തിട്ടു ഇരു കുളിർത്തിട്ടുണ്ണിയുറങ്ങുന്നു താരാട്ടുപാടുന്ന കുഞ്ഞേടുത്തിയെപ്പോലെ അമ്മയും ഇങ്ങനെ ഇങ്ങനെയാണോ? കുഞ്ഞിത്തിരകളെ കയ്യിലെടുത്തിട്ടു ഞാലാട്ടുന്നോരമ്മ, ഉള്ളം കയ്യുമടക്കു നിവർത്തിയിട്ടുമ്മ കൊടുത്തിട്ടു ഇരുകുളിർത്തിട്ടുണ്ണിയുറങ്ങുന്നു താരാട്ടുപാടുന്ന കുഞ്ഞേടുത്തിയ പോലെ അമ്മയും ഇങ്ങനെ ഇങ്ങനെയാണോ? കുഞ്ഞേടുത്തിതൻ കയ്യിൽ പിടിച്ചുകൊണ്ടുണ്ണി പുഴയിലിറങ്ങുന്നു, കുഞ്ഞേടുത്തിതൻ കയ്യിൽ പിടിച്ചുകൊണ്ടുണ്ണി പുഴയിലിറങ്ങുന്നു. അത്തെളി നീറ്റിലെന്നാദ്യം തൊട്ടപ്പോൾ ഇക്കിളിത്തേൻ കുളിർമയ്യാകെ, അത്തെളി നീറ്റിലെന്നാദ്യം തൊട്ടപ്പോൾ ഇക്കിളിത്തേൻ കുളിർമയ്യാകെ. ഇത്തിരി കുറുവര വൃത്തങ്ങൾ നീറ്റിൽ പൊട്ടി വിരിയുന്നു മായുന്നു, ഇത്തിരി കുറുവര വൃത്തങ്ങൾ നീറ്റിൽ പൊട്ടി വിരിയുന്നു മായുന്നു. മീതേ തൊട്ടു തൊടാതെ പറന്നുപോമേതോ പക്ഷിയെ കാണുന്നു, താഴെയൊരു തള്ളമീനുണ്ടതിൻ പിമ്പേ താളത്തിൽ തത്തുന്നു കുഞ്ഞുങ്ങൾ. മീതേ തൊട്ടു തൊടാതെ പറന്നുപോമേതോ പക്ഷിയെ കാണുന്നു, താഴെയൊരു തള്ളമീനുണ്ടതിൻ പിമ്പേ താളത്തിൽ തത്തുന്നു കുഞ്ഞുങ്ങൾ. പുഴയിലിറങ്ങുവാൻ മോഹമായുണ്ണിക്ക് പുഴയിൽ നീന്തിക്കുളിക്കേണം, പുഴയിലിറങ്ങുവാൻ മോഹമായുണ്ണിക്ക് പുഴയിൽ നീന്തിക്കുളിക്കേണം. പുഴയെ കെട്ടിപ്പിടിച്ചു കിടന്നമ്മക്കുളിരിൽ മുങ്ങിയുറങ്ങേണം. പുഴയിലിറങ്ങുവാൻ മോഹമായുണ്ണിക്ക് പുഴയിൽ നീന്തിക്കുളിക്കേണം, പുഴയെ കെട്ടിപ്പിടിച്ചു കിടന്നമ്മക്കുളിരിൽ മുങ്ങിയുറങ്ങേണം.
കുഞ്ഞേടുത്തി വിലക്കുമ്പോഴാ കുഞ്ഞുമിഴികൾ നിറയുന്നു, കുഞ്ഞുമിഴികൾ നിറയുന്നു. കൈക്കു പിടിച്ചു കരയ്ക്കു കയറ്റി കൈകാൽ തോർത്തിച്ചെടുത്തു നടക്കെ അരുതരുതുണ്ണി എന്നല്ലാതൊന്നും ഉരിയാടിയിലെന്നു കുഞ്ഞേടുത്തി. കൈക്കു പിടിച്ചു കരയ്ക്കു കയറ്റി കൈകാൽ തോർത്തിച്ചെടുത്തു നടക്കെ അരുതരുതുണ്ണി എന്നല്ലാതൊന്നും ഉരിയാടിയിലെന്നു കുഞ്ഞേടുത്തി. ഉണ്ണിക്കിനാവിലും പിന്നെ പല കുറി കുഞ്ഞേടുത്തിതൻ കൈക്കു പിടിച്ചും ചെന്നു പുഴയിലെന്നാലും ഇറങ്ങി ചെല്ലാനായിലാഴത്തിൽ. ഉണ്ണിക്കിനാവിലും പിന്നെ പല കുറി കുഞ്ഞേടുത്തിതൻ കൈക്കു പിടിച്ചും ചെന്നു പുഴയിലെന്നാലും ഇറങ്ങി ചെല്ലാനായിലാഴത്തിൽ. ഉണ്ണിക്കെന്നാലും പിണക്കമില്ല, കുഞ്ഞേടുത്തി വെറും പാവം. ഉണ്ണിക്കെന്നാലും പിണക്കമില്ല, കുഞ്ഞേടുത്തി വെറും പാവം. ആകെ തളർന്നു കിടക്കും തന്നച്ഛനെ ആരേ താങ്ങുന്നു കുഞ്ഞേടുത്തി. ആകെ തളർന്നു കിടക്കും തന്നച്ഛനെ ആരേ താങ്ങുന്നു കുഞ്ഞേടുത്തി. ഓണം വിഷുവിനും ആണ്ടിലിരുകുറി ഓടി വന്നോടിപ്പോം വല്യേട്ടൻ. കള്ളനെപ്പോലെ പതുങ്ങിക്കടന്നവനുള്ളതു വല്ലതും വാരിക്കഴിച്ചുപോം രണ്ടാമത്തേട്ടനെ കണ്ടെന്നതാരോടും മിണ്ടരുതെന്നോതും കുഞ്ഞേടുത്തി. കള്ളനെപ്പോലെ പതുങ്ങിക്കടന്നു വന്നുള്ളതു വല്ലതും വാരിക്കഴിച്ചുപോം രണ്ടാമത്തേട്ടനെ കണ്ടെന്നതാരോടും മിണ്ടരുതെന്നോതും കുഞ്ഞേടുത്തി. ഒറ്റയ്ക്കടുപ്പിൽ തീയൂതുന്നു വയ്ക്കുന്നു ഒക്കെ അറിയുവാനുണ്ണി മാത്രം, ഒക്കെ അറിയുവാനുണ്ണി മാത്രം. ഒറ്റയ്ക്കടുപ്പിൽ തീയൂതുന്നു വയ്ക്കുന്നു ഒക്കെ അറിയുവാനുണ്ണി മാത്രം. ഒറ്റയ്ക്കിരുന്നു കരയുമ്പോൾ ആ കണ്ണീരൊപ്പുവാനുണ്ടൊരാൾ ഉണ്ണി മാത്രം. എന്തേ കുഞ്ഞേടുത്തി ചിത്രയോർക്കാൻ, എന്തേ ഓർത്തു മിഴി നിറയ്ക്കാൻ, ഒന്നും അറിയില്ലീ ഉണ്ണിക്കെങ്കിലും ഒന്നറിയാം പാവം കുഞ്ഞേടുത്തി. എന്തേ കുഞ്ഞേടുത്തി ഇത്രയോർക്കാൻ, എന്തേ ഓർത്തു മിഴി നിറയ്ക്കാൻ, ഒന്നും അറിയില്ലീ ഉണ്ണിക്കെങ്കിലും ഒന്നറിയാം പാവം കുഞ്ഞേടുത്തി. അക്കൈ മുറുകെ പിടിച്ചുകൊണ്ടേ പുഴ വക്കത്തു ചെന്നങ്ങു നിൽക്കുമ്പോൾ ഒന്നപ്പുഴയിലിറങ്ങിക്കുളിക്കുവാൻ ഉണ്ണിക്കു പൂതി വളരുന്നു.
അക്കൈ മുറുകെ പിടിച്ചുകൊണ്ടേ പുഴ വക്കത്തു ചെന്നങ്ങു നിൽക്കുമ്പോൾ ഒന്നാ പുഴയിലിറങ്ങിക്കുളിക്കുവാൻ ഉണ്ണിക്കു പൂതി വളരുന്നു. അരുതരുതെന്നു വിലക്കുകയല്ലാതെ ഉരിയാടിയിലൊന്നും കുഞ്ഞേടുത്തി. അരുതരുതെന്നു വിലക്കുകയല്ലാതെ ഉരിയാടിയിലൊന്നും കുഞ്ഞേടുത്തി. എന്നാലൊരു രാത്രി ഉണ്ണിയും അച്ഛനും ഒന്നും അറിയാതുറങ്ങുമ്പോൾ, എന്നാലൊരു രാത്രി ഉണ്ണിയും അച്ഛനും ഒന്നും അറിയാതുറങ്ങുമ്പോൾ എന്തിന പുഴയുടെ ആഴത്തിൽ കുഞ്ഞെടുത്തിയൊറ്റയ്ക്കിറങ്ങിപ്പോയി? എന്തിന പുഴയുടെ ആഴത്തിൽ കുഞ്ഞെടുത്തിയൊറ്റയ്ക്കിറങ്ങിപ്പോയി? ഉണ്ണിയെ കൂടാതെ കൂട്ടുവിളിക്കാതെ കുഞ്ഞേടുത്തി ഇറങ്ങിപ്പോയി. എന്തിന പുഴയുടെ ആഴത്തിൽ കുഞ്ഞെടുത്തി ഒറ്റയ്ക്കിറങ്ങിപ്പോയി? ഉണ്ണിയെ കൂടാതെ കൂട്ടുവിളിക്കാതെ കുഞ്ഞേടുത്തി ഇറങ്ങിപ്പോയി. അച്ഛൻ കട്ടിലിൽ ഉണരാതുറങ്ങുന്നു, മുറ്റത്താളുകൾ കൂടുന്നു. അച്ഛൻ കട്ടിലിൽ ഉണരാതുറങ്ങുന്നു, മുറ്റത്താളുകൾ കൂടുന്നു. ഒന്നും അറിയാതെ ഉണ്ണി മിഴിക്കുമ്പോൾ ഒന്നുണ്ടു കാതിൽ കേൾക്കുന്നു. കുഞ്ഞേടുത്തിതൻ കുഞ്ഞി വയറ്റിലൊരുണ്ണിയുണ്ടായിരുന്നെന്നോ, കുഞ്ഞേടുത്തിതൻ കുഞ്ഞി വയറ്റിലൊരുണ്ണിയുണ്ടായിരുന്നെന്നോ, കുഞ്ഞേടുത്തിയ തന്നെയല്ലോ ഉണ്ണിക്കെന്നാലുമേറെ ഇഷ്ടം, കുഞ്ഞേടുത്തിയ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം.